ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ എവിടെ വെച്ചാൽ വയനാട് ചൂരൽമല ആ ഭാഗത്താണ്. എന്താ ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തും പട്ടാളക്കാരുണ്ടാക്കിയ ആ പാലത്തിന്റെ മേലെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. അപ്പോൾ ദാ ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻസ്. ഇപ്പോൾ ഒക്കെ അത്യാവശ്യത്തിന് നോർമലായിക്കണു. ഇപ്പോഴും മണ്ണൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ട് കൊണ്ടായിക്കൂടി. പിന്നെ അതാ ആ കാണുന്നതാണ് സ്കൂൾ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നതാണ് സ്കൂൾ കേട്ടോ. സ്കൂളൊക്കെ പകുതി മുക്കാലും മൂടിയാണ്. അടിഭാഗമൊക്കെ ഇപ്പോഴും മണ്ണ് അവിടെ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അതാ ഇതാണ് അതിന്റെ സിറ്റുവേഷൻസ്. പിന്നെ ഇവിടെ കുറേ ജീപ്പേരുണ്ട് കേട്ടോ. എന്താ ഇവിടെ സിബ്ലീനോ എന്തോ ഗ്ലാസ് ബ്രിഡ്ജ് എന്തോ ഉണ്ട് അങ്ങോട്ട് മേലേക്ക്. ഇപ്പോൾ ഇവിടെ കുറേ ജീപ്പുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ പറമ്പെന്നെഴുതിയ ജീപ്പൊക്കെ കണ്ടപ്പോഴേ ഇപ്പോൾ ഓലോട് ചോദിച്ചാൽ കണ്ടോ, പറമ്പെന്നെഴുതിയ ജീപ്പുണ്ട്. അപ്പോൾ ഓലോട് എന്താണ് അവിടെ എങ്ങനെയാണ് ഒക്കെ ചോദിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് പെരും മഴ ഗൈസ്. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തി. എല്ലാവർക്കും അസ്സലാമു.